ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. ഈ രക്തക്കറ എങ്ങനെ എവിടെ കഴുകിക്കളയും മെത്രാന്മാരെ? സമാധാനമല്ല ഭിന്നത, സമാധാനമല്ല വാള്. ഇന്ന് ഏപ്രിൽ പന്ത്രണ്ട് ശനിയാഴ്ച രാവിലെ ഒൻപത് മണിക്ക്, ഇന്ന് ഏപ്രിൽ പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ പന്ത്രണ്ട് ശനിയാഴ്ച രാവിലെ ഒമ്പത് മണിക്ക് എറണാകുളം ഹൈക്കോടതിയുടെ സമീപത്തുള്ള വഞ്ചി സ്ക്വയറിൽ സുറിയാനി കത്തോലിക്ക സഭയെ സ്നേഹിക്കുന്ന വിശ്വാസികൾ അണിനിരക്കുകയാണ്. നമ്മുടെ ജന്മാവകാശമായ സഭയുടെ കുർബാന തടഞ്ഞു വച്ചിരിക്കുന്നവരും എറണാകുളം അങ്കമാലി അതിരൂപതയെ മാർപ്പാപ്പയ്ക്കെതിരെ അണിനിരത്തി ശീശ്മയിലേക്ക് നയിക്കുന്നവരുമായ സഭാതലവൻ തട്ടിൽ പിതാവും അദ്ദേഹത്തിന്റെ വികാരി പാംപ്ലാനി പിതാവും രാജിവെക്കണം. അതാണ് നമ്മുടെ ആവശ്യം. അതാണ് ഈ ഒത്തുചേരലിന്റെ ലക്ഷ്യം. ഇതൊരു താക്കീതല്ല, ഇതൊരു മുന്നറിയിപ്പല്ല, ഇതാണ് നമ്മുടെ ലക്ഷ്യം. കാരണം സഭാവിശ്വാസികളെ വഞ്ചിക്കുന്ന ഒരു സഭാതലവൻ നമുക്ക് വേണ്ട. നമ്മെ ശീശ്മയിലേക്ക് നയിക്കുന്ന, മാർപ്പാപ്പയ്ക്കെതിരെ നിലകൊള്ളാൻ ഇല്ലേ നിലകൊണ്ട് ശീശ്മയിലേക്ക് നയിക്കുന്ന നേതൃത്വം, സഭാ നേതൃത്വം നമുക്ക് വേണ്ട. സുറിയാനി കത്തോലിക്ക സഭയ്ക്ക് വേണ്ട, സീറോ മലബാർ സഭയ്ക്ക് വേണ്ട. അണികൾ സഭാ നേതൃത്വത്തെ തിരുത്തുകയാണ്. ഇത് മറ്റൊരു കൂനൻ കുരിശ് സത്യമാണ്. മാർപ്പാപ്പയെ ധിക്കരിക്കുന്ന മെത്രാന്മാർ ഞങ്ങൾക്ക് വേണ്ട. മാർപ്പാപ്പയെ ധിക്കരിക്കാൻ ആവശ്യപ്പെട്ടുകൊണ്ട് സർക്കുലർ ഇറക്കുന്ന മെത്രാന്മാർ ഞങ്ങൾക്ക് വേണ്ട. ഒരേ ബലിപീഠത്തിൽ ഒരേ അച്ഛൻ തന്നെ ലിസിറ്റ് കുർബാനയും ഇല്ലിസിറ്റ് കുർബാനയും അനുവദിക്കുന്ന മെത്രാന്മാർ ഞങ്ങൾക്ക് വേണ്ട. നിയമാനുസൃതമല്ലാത്ത കുർബാനയും നിയമാനുസൃത കുർബാനയും ഒരേ ബലിപീഠത്തിൽ അനുവദിക്കുന്ന മെത്രാന്മാർ ഞങ്ങൾക്ക് വേണ്ട. സമവായം എന്ന പാഷാണ്ഡത ഞങ്ങൾക്ക് വേണ്ട. സത്യത്തെ ബലി കഴിച്ചുള്ള സമാധാനം ഞങ്ങൾക്ക് വേണ്ട. സുറിയാനി കത്തോലിക്ക സഭയെ സ്നേഹിക്കുന്ന, സീറോ മലബാർ സഭയെ സ്നേഹിക്കുന്ന വിവിധ പ്രസ്ഥാനങ്ങളും സംഘടനകളും കൂട്ടായ്മകളും സംയുക്തമായി യോജിച്ച് സമരരംഗത്ത്. M T N S, C P C, C N A, സംയുക്ത സഭാ സംരക്ഷണ സമിതി, സീറോ മലബാർ വിശ്വാസി കൂട്ടായ്മ, വിവിധ ഇടവക കൂട്ടായ്മകൾ ഒരേ ഒരു ലക്ഷ്യം: ശീശ്മയിലേക്ക് നയിക്കുന്ന സഭാതലവനും വികാരിയും രാജിവെക്കണം. മാർപ്പാപ്പയ്ക്കെതിരെ നിലകൊള്ളാൻ ഞങ്ങളെ പ്രേരിപ്പിക്കുന്ന, ശീശ്മ എന്ന പാപം ചെയ്യാൻ പ്രേരിപ്പിക്കുന്ന സഭാതലവനും വികാരിയും രാജിവെക്കണം.
നാളെ ഓശാന ഞായർ തുടങ്ങുകയാണ്. ഓശാന ഞായറിൽ ഓശാന ഞായർ നാളെ വിശുദ്ധവാരം തുടങ്ങുന്നു. ക്രിസ്ത്യാനികളെ സംബന്ധിച്ചിടത്തോളം ആണ്ടുവട്ടത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ദിവസങ്ങൾ. പക്ഷേ സുറിയാനി കത്തോലിക്ക സഭയെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ ഏതാനും സംവത്സരങ്ങളായി മെത്രാന്മാര് നമ്മളെ നരകക്കുഴിയിലെത്തിച്ചിരിക്കുകയാണ്. അവര് തന്നെ ഇല്ലിസിറ്റ് നിയമാനുസൃതമല്ല എന്ന് പ്രഖ്യാപിച്ച കുർബാന ചൊല്ലാൻ അവര് തന്നെ നമ്മെ നിർബന്ധിക്കുന്ന വിചിത്ര സാഹചര്യമാണ് നിലനിൽക്കുന്നത്. അവർ തന്നെ കുർബാനയുടെ തീരുമാനമെടുക്കുന്നു, ഏകീകൃത കുർബാനയുടെ. അവർ തന്നെ അത് ലംഘിക്കാൻ കൽപ്പനയിടുന്നു. അത് തന്നെ അവർ തന്നെ ലംഘിക്കാൻ ആവശ്യപ്പെടുന്നു. ലോകത്ത് എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ ഇങ്ങനെ? ഏകീകൃത കുർബാന വേണമെന്ന് മെത്രാന്മാർ തീരുമാനിക്കുന്നു, അത് ലംഘിക്കണമെന്ന്, ആ തീരുമാനം ലംഘിക്കണമെന്ന് അവർ കൽപ്പനയിടുന്നു, സർക്കുലർ ഇറക്കുന്നു. ലോകത്ത് എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ ഇങ്ങനെ? സമാധാനം ഉണ്ടാക്കാൻ വേണ്ടിയാണത്രേ ഈ ബൈബിൾ പണ്ഡിതന്റെ ശ്രമം. ഇയാൾ എവിടുത്തെ ബൈബിൾ പണ്ഡിതനാണ്? സമാധാനമല്ല വാളാണ് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നതെന്നാണ് ഈശോ മിശിഹ ഞങ്ങളെ പഠിപ്പിച്ചത് മത്തായിയുടെ സുവിശേഷം പത്താമത്തെ അധ്യായത്തിൽ. ആ വാളെന്ന് പറയുന്നത് ഭിന്നതയാണെന്ന് ലൂക്കാസിന്റെ സുവിശേഷം പന്ത്രണ്ടാമത്തെ അധ്യായത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ഈശോയുടെ കൂടെയുള്ളവരും ഈശോയ്ക്ക് എതിരുള്ളവരും തമ്മിൽ ഭിന്നതയുണ്ടാകും. ഈശോയുടെ കൂടെയുള്ളവരും ഈശോയ്ക്ക് എതിരുള്ളവരും തമ്മിൽ ഭിന്നതയുണ്ടാകും. ആ ഭിന്നതയുണ്ടാക്കുന്ന വാളാണ് ഈശോ മിശിഹ കൊണ്ടുവന്നിരിക്കുന്നത്. ഇവിടെ നമ്മളാണ് ഈശോയുടെ കൂടെയുള്ളവര്, ഇവിടെ കൂടിയിരിക്കുന്നവര്, ഈ വഞ്ചി സ്ക്വയറിൽ കൂടിയിരിക്കുന്നവര്. നമ്മുടെ ജന്മാവകാശമായ കുർബാന, സഭയുടെ കുർബാന അത് വേണമെന്ന് ആവശ്യപ്പെട്ട് ഇവിടെ നിൽക്കുന്ന നമ്മളാണ് ഈശോയുടെ കൂടെയുള്ളവര്. ഇവിടെ മെത്രാന്മാരാണ് ഈശോയ്ക്ക് എതിര് നിൽക്കുന്നവര്. ഇവർ തമ്മിലാണ് ഭിന്നത. സഭയുടെ നേതൃത്വമാണ് ഈശോയ്ക്ക് എതിരെ നിൽക്കുന്നത്. സത്യവിശ്വാസികൾക്ക് സ്വയമേവ ലഭിക്കേണ്ട അവകാശത്തിന് വേണ്ടിയാണ് ഈ സമരം. ഇതൊരു സഹന കൂട്ടായ്മയാണ്. പീഡാനുഭവ വാരത്തിലേക്ക് പ്രവേശിക്കുന്ന നമ്മൾ ക്രിസ്തുവിന്റെ കുരിശിലെ സഹനത്തിലേക്ക് ഉൾച്ചേർക്കപ്പെടുകയാണ്. കൊളോസസ് ഒന്ന് ഇരുപത്തിനാല്, കർത്താവിന്റെ ശരീരത്തിലെ സഹനത്തിന്റെ കുറവ് ഞാൻ എന്റെ ശരീരത്തിൽ വഹിക്കുന്നതാണ് പൗലോസ് പറഞ്ഞത്. അതെ, കർത്താവിന്റെ ശരീരത്തിലെ സഹനത്തിന്റെ കുറവ് നാം നമ്മുടെ ശരീരത്തിൽ വഹിക്കുകയാണ്. അങ്ങനെ കർത്താവിന്റെ കുരിശിലേക്ക് നാം ഉൾച്ചേർക്കപ്പെടുകയാണ്. ഇവിടെ പീലാത്തോസും ഹേറോദസും കയ്യാഫാസും നമ്മുടെ മെത്രാന്മാരാണ്, നമ്മുടെ നേതാക്കന്മാരാണ്, സഭാ നേതൃത്വമാണ്. ആത്മീയതയോ ചങ്കുറപ്പോ തൊട്ടു തീണ്ടിയില്ലാത്ത നേതാക്കന്മാര്. ഇതിനേക്കാൾ പരിതാപകരമായ ഒരു അവസ്ഥ ഒരു സമുദായത്തിൽ ഉണ്ടാകാനില്ല.
സഭയുടെ സത്യത്തെ ബലി കഴിച്ചുള്ള സമവായം എന്ന വേദവിപരീതത്തിലൂടെ സമാധാനം കൊണ്ടുവരാൻ കഴിയില്ല. അത് വ്യാമോഹമാണ് കണ്ണൂരുകാരാ. അതെ, ഇപ്പോൾ വിശുദ്ധവാരത്തിന്റെ പടിവാതിലിൽ തെരുവിലേക്ക് നമ്മെ ഇറക്കിവിടുന്നത് മെത്രാന്മാരാണ്. ഈ രക്തക്കറ, മെത്രാന്മാരുടെ കൈകളിൽ പുരണ്ടിരിക്കുന്ന ഈ രക്തക്കറ, അത് കഴുകിക്കളയാൻ ആർക്ക് കഴിയും? എങ്ങനെ കഴിയും? എവിടെ വെച്ച് കഴിയും? നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.